ഭർത്തൃ സഹോദരിയും അറസ്റ്റിൽ. ഷബ്ന കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി. ഹഫ്സത്തിന്റെ അറസ്റ്റ് ജാമ്യഹർജി തള്ളിയപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായ ശേഷം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
കുന്നുമ്മക്കരയിലെ ഷബ്നയുടെ മരണത്തിൽ ഭർത്തൃ സഹോദരിയും അറസ്റ്റിൽ. വനിതാ ലീഗ് പ്രാദേശിക നേതാവ് കൂടിയായ ഹഫ്സത്താണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിലെത്തിയത്. രാവിലെ കോടതി ഇവരുടെ ജാമ്യഹർജി തള്ളിയിരുന്നു. തുടർന്ന് വടകരയിലെ ഡിവൈഎസ്പി ഓഫീസിൽ എത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി. യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്തൃമാതാവിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റൊരു ബന്ധുവിനെയും നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതിയെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി. ഭർത്തൃപിതാവിന് ഈ കേസിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബർ 4-നാണ് ഷബ്നയെ വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. News bureau, Media Vadakara.